ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണിച്ചിരിക്കുന്നു. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കംപ്ലീറ്റ് ഡേ ഇൻ my ലൈഫല്ല. ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷനിലെ ഒരു സലാത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു, വർക്കിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 30 ഡേയ്സ് മെൻ്റൽ ഹെൽത്ത് ചലഞ്ചിൻ്റെ ഡീറ്റെയിൽസും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ടു do list ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നത്തെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എല്ലാം കംപ്ലീറ്റ് ഞാൻ എഴുതിയിട്ടില്ല. ഇന്ന് വർക്കിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ടു do ലിസ്റ്റായിട്ട് എഴുതിയിട്ടുള്ളൂ. അപ്പം ഓരോന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്തിട്ട് എഴുതാം കേട്ടോ. പിന്നെ ഞാൻ ഓരോ സമയത്ത് വേറൊരു നോട്ട്ബുക്കിലായിട്ട് മാറ്റി എഴുതാറുണ്ട്. അപ്പം അവിടെ എപ്പോഴെങ്കിലും നമുക്കിപ്പോൾ പെട്ടെന്നൊരു ഐഡിയാസൊക്കെ കിട്ടുന്ന സമയത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് അന്നത്തെ ടു do list എഴുതാണ് കേട്ടോ, വർക്കിൻ്റെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ളത്. അപ്പം അതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ എപ്പോഴും കാണുന്ന, ഞാൻ വർക്ക് ചെയ്യുന്ന ആ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു ടു do list ഞാൻ ഒട്ടിച്ച് വെക്കുക. ഇങ്ങനെ ടു do list എഴുതുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മളൊരിക്കലും മറന്നു പോവില്ല, ചെയ്യാൻ വിട്ടു പോവില്ല. കാരണം നമ്മളെപ്പോഴും കാണുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഒരു തിരക്ക് വരുമ്പോൾ മാത്രമേ നമ്മളെന്ത് ചെയ്യുക, ഈ ടു do list നമ്മൾ കംപ്ലീറ്റ് ചെയ്യാതിരിക്കുള്ളൂ. പിന്നെ അതേപോലെ തന്നെ രാത്രി നമ്മൾ ആ ടു do list എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാത്തുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പോൾ അതാണ് കേട്ടോ ടു do ലിസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് പിന്നെ ചെയ്യുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ് കേട്ടോ. അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് കുറച്ച് സമയം കുറച്ച് തവണ എഴുതും. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിനൊക്കെ മുമ്പും ഇതിനൊക്കെ ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ മറന്നുപോയി. കംപ്ലീറ്റ് മോർണിംഗ് റൂട്ടീൻ അല്ല ഇത്. ഞാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഒരു കംപ്ലീറ്റ് മോർണിംഗ് റൂട്ടീനൊക്കെ ഞാൻ ഇൻഷാല്ല പോസ്റ്റ് ചെയ്യാം. ഞാൻ കുറേ വ്ളോഗിലായിട്ട് പറയുന്നു, പക്ഷേ ഇതുവരെ Morning vlog ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, എൻ്റെ മോർണിംഗ് റുട്ടീൻസ്. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കാം കേട്ടോ ഇൻഷാല്ലാ. പിന്നെ അതിന് ശേഷം ഈ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ എഴുതിയതിന് ശേഷം പിന്നെ ചെയ്യുന്നത് ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ കൊണ്ടുവന്നൊരു ഹാബിറ്റാണ്, ഒരു ശീലമാണ്. നമ്മളെ ഹദീസ് ഉണ്ടല്ലോ, ഹദീസ് ഓരോന്നും ഓരോ ദിവസം ഒരു ഹദീസെങ്കിലും പഠിക്കുക അല്ലെങ്കിൽ വായിക്കുക എന്നുള്ളത്. പിന്നെ വെറുതെ വായിക്കുകയല്ല ചെയ്യുന്നത്, അതിൻ്റെ മീനിങ് അറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ മീനിങ് അറിയാത്തതുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഓരോ ഹദീസ് എഴുതി വെക്കാറുണ്ട്. അപ്പം ഇങ്ങനെ എഴുതുമ്പോൾ ഞാൻ ഈ മാസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇബാദത്തിനാണ്. അങ്ങനെ ഓരോ മാസം ഓരോന്നിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഞാൻ ഓരോ മാസവും ഞാൻ പ്ലാൻ ചെയ്യാറ്. അപ്പം ഈ എന്താ പറയുക, ഇബാദത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇബാദത്ത് തീരെ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഈ മാസം ഇബാദത്ത് കൂടുതൽ ചെയ്യാം അങ്ങനെയല്ല, ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ പുതുതായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് ഹദീസ് എന്നത്. അത് ഹദീസ് ഓരോ ദിവസം ഓരോ ഹദീസ്, അറിയാത്ത ഹദീസ് ഉണ്ടാവുമല്ലോ, അത് പഠിക്കുക. അല്ലെങ്കിൽ ആ ഹദീസ് എവിടെയെങ്കിലും നമുക്കിപ്പോൾ പിൻട്രസ്റ്റിനൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ പിൻട്രസ്റ്റിൽ നിന്നാണ് ഹദീസ് വായിക്കുന്നത്. അത് ഒരു നോട്ട്ബുക്കിലേക്ക് മാറ്റി എഴുതുക, അതിൻ്റെ മീനിങ് കൂടി എഴുതുക, അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം റീഡിങ് ആണ് കേട്ടോ, കുറച്ച് സമയം വായിക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബുക്ക് ഞാൻ ഡിസംബറിൽ തീർക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ ബുക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ജനുവരിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈ മാസം തുടങ്ങണം, എന്തായാലും തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇൻഷാല്ലാ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ചെയ്ത പുതിയ ഹാബിറ്റ്സ് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തൊക്കെയാണ് പുതിയതായിട്ട് ഹാബിറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത് എൻ്റെ ലൈഫിൽ. ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, പിന്നീട് ഞാൻ കാണിക്കാമെന്നുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ 2-3 ദിവസം കഴിഞ്ഞാൽ അതും കൂടി ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ പുതുതായിട്ട് എൻ്റെ ലൈഫിൽ കൊണ്ടുവന്ന പുതിയ പുതിയ ശീലങ്ങൾ അത് എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം.
പിന്നെ അതിനുശേഷം ഒന്ന് നടക്കാൻ ഇറങ്ങി കേട്ടോ. ഇന്ന് നടക്കാൻ കുറച്ച് ലേറ്റായി. ഇന്ന് കുറേ സമയം നടക്കുന്നില്ല, കാരണം ഇന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് പണി തീർക്കണം. പിന്നെ വർക്കിൻ്റെ കാര്യങ്ങൾ രാവിലെ ഞാൻ ഇന്ന് ചെയ്യുന്നില്ല, രാത്രി ചെയ്യുക എന്ന് വിചാരിച്ചു. കാരണം ഇന്ന് രാവിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. രാവിലെ അങ്ങനെ നിർബന്ധം പിടിച്ചിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല വർക്ക് ചെയ്യാൻ, രാത്രി ചെയ്താലും മതി. അങ്ങനെ എന്ത് ചെയ്തു, എല്ലാം സ്ലോലിയാണ് രാവിലെ ഫസ്റ്റ് ഞാൻ തുടങ്ങിയത്. പക്ഷേ കുറച്ച് അങ്ങോട്ടെത്തുമ്പം ഇന്നെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, വീട്ടിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട്. കുറേ ആൾക്കാരൊന്നുമില്ല, അയൽവാസികളും പിന്നെ അടുത്തുള്ള 2-3 റിലേറ്റീവ്സുമാണ് വരുന്നത്. അപ്പം അതിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നീട് ഫാസ്റ്റാക്കി കേട്ടോ. അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്, ഞാൻ എടുക്കാൻ മറന്നുപോയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ബെറ്റർ you community എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മെമ്പർഷിപ്പ്, 1 ഇയർ മെമ്പർഷിപ്പാണത്. അതെന്ന് വെച്ചാൽ നിങ്ങളെ ഏറ്റവും മികച്ചൊരു വ്യക്തിയാക്കുക, 2025 തീരുന്നതോട് കൂടിയിട്ട് നിങ്ങളെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വേർഷനാക്കി മാറ്റുക, ഒരു ബെറ്റർ you, ഒരു മികച്ചൊരു വ്യക്തിയായിട്ട് മാറ്റുക എന്നുള്ളതാണ് ബെറ്റർ you community കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വെറും 50 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് ജനുവരി 1-നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി 1-നാണ്, പോസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അപ്പം ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഈ വീഡിയോ ഞാൻ ഇടാൻ വൈകിയതുകൊണ്ട് ജനുവരി 7 വരെ നിങ്ങൾക്ക് യൂട്യൂബിലുള്ള ആൾക്കാർക്ക് അവസരമുണ്ട്. മറ്റ് മെമ്പേഴ്സിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനുവരി 1 വരെ മാത്രമേ അഡ്മിഷൻ എടുക്കുന്നുള്ളൂ എന്ന്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ 30 ഡേയ്സ് മെൻ്റൽ ഹെൽത്ത് ചാലഞ്ചും കൂടി ചെയ്യുന്നുണ്ട്. അത് യൂട്യൂബിൽ തന്നെയാണ്. ഡെയിലി 7 മണിക്ക് നമ്മൾ ഷോർട്സിലാണ് ടാസ്ക് അയക്കുക. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ടാസ്കിലൂടെയാണ് നിങ്ങളെന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ടാസ്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. 30 ദിവസത്തെ മെൻ്റൽ ഹെൽത്ത് ചലഞ്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ആ വീഡിയോസൊക്കെ കണ്ട് നോക്കുക കേട്ടോ, ആ ഷോർട്സൊക്കെ. നിങ്ങൾ ഇപ്പം ചിലപ്പം 5-6 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇത് കാണുക, 5-6 ടാസ്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങളത് കാണുക എന്ന് കരുതിയിട്ട് ഒരു ദിവസം തന്നെ 5-6 ടാസ്ക് ഒരുമിച്ച് ചെയ്യാതെ നിങ്ങളെന്ത് ചെയ്യുക, ഫസ്റ്റ് ഡേ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഓരോ ദിവസം ഓരോ ടാസ്ക് എന്ന രീതിയിൽ തന്നെ നിങ്ങളെന്ത് ചെയ്യുക, ആ ചലഞ്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങുക. നമ്മൾ മുന്നോട്ട് പോയി ഞാൻ ബാക്കോട്ടായോ എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെടുക്കുന്ന എഫേർട്ടാണ് അത്. കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. നമ്മുടെ കൂടെ എത്താൻ വേണ്ടിയിട്ട് ഫാസ്റ്റായിട്ട് ചെയ്യാതിരിക്കുക. മൈൻഡ് റിലാക്സ് ചെയ്തിട്ട് സ്ലോലി വേണം നിങ്ങൾ ആ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഓരോ ദിവസം ഓരോ ടാസ്ക് വീതം നിങ്ങൾ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കുക.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് മെൻ്റൽ ഹെൽത്ത് ചലഞ്ചും ഞാൻ ഈ ദിവസം ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കൊണ്ട് മാത്രമല്ല ചെയ്യിപ്പിക്കുന്നത്, ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പ്. ഇത് ഏകദേശം 8 മണി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് നല്ല തണുപ്പുണ്ട്, എന്നാലും വെയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വെയിലിൻ്റെ ഇളം ചൂടുമുണ്ട്, എന്നാലും നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. അതേപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉറങ്ങിപ്പോവും, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു കേട്ടോ ഉണ്ടായത്. പക്ഷെ ഞാൻ ഇപ്പം എന്താ പ്രകൃതിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം പ്രകൃതിയായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഗാർഡനൊക്കെ കണ്ടതിന് ശേഷം ഐതുവിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഐതു അപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ചായ കുടിക്കുകയാണ്. എല്ലാവരും അല്ല, അപ്പം ഞാൻ ഫസ്റ്റ് ചായ ഓൾറെഡി കുടിച്ചു. പിന്നെ എല്ലാവരും ഇരിക്കുമ്പോൾ ഒന്നും കൂടി ചായ കുടിച്ചു. പിന്നെ നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. പുറത്ത് ഐതുവിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാണ്. ഹോസ്പിറ്റലിൽ കാണിച്ച് പിന്നെ നമ്മൾ വരുന്നത് ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു 10:30 11 മണിക്കാണെന്ന് തോന്നുന്നു ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ ഉച്ചക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഫോണിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫോണിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ദിവസത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ രാത്രി ബാക്കിയുള്ള വർക്ക് കാര്യങ്ങളൊക്കെ രാത്രിയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നെ രാത്രിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ വീട്ടിൽ സലാത്ത് നടക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായൻ്റെ കൂടെ കൊടുക്കാൻ കടി വാങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ ചൂടുള്ള Papps, ഇതേപോലെ കടികൾ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ചൂടില്ലായിട്ട് കിട്ടും, ചൂടോടെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കുള്ള ആദ്യം നമ്മൾ വെള്ളം കൊടുത്തു. അതിന് ശേഷം സലാത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചായയും കടിയും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സലാത്തിലൊക്കെ കഴിഞ്ഞ്, സലാത്ത് വൈകുന്നേരമാണ് കഴിഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകുന്ന സമയത്ത് രാത്രി ഒരു 10:30 11 മണീൻ്റെ അടുത്ത് ആയിട്ടുണ്ടാവും. പിന്നെ ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ. നമുക്കറിയാലോ ഒരു വീട്ടിലൊരു ഫങ്ഷൻ വരുമ്പോൾ പിന്നെ ക്ലീനിങ് ആണ്. വലുതായിട്ടുള്ള ക്ലീനിങ് ഒന്നുമില്ല, കാരണം ഒരുപാട് ആൾക്കാരൊന്നുമില്ല. എന്നാലും നമുക്ക് എത്ര ചെറിയ ആൾക്കാരാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും ക്ലീനിങ് ഉണ്ടാവുമല്ലോ. പിന്നെ ആ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കിടന്നുറങ്ങി. പിന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങി കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ, ചാലഞ്ചിൻ്റെ കാര്യം നിങ്ങൾ മറക്കരുത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക കേട്ടോ.